Bigg Boss Malayalam season സിക്സിൽ നിന്ന് എവിക്റ്റഡ് ആയിട്ടുള്ള അഭിഷേക് k ജയദീപിന്റെ ആ ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ് പുറത്തു വന്നിരിക്കുകയാണ്. വളരെ വൈറലായിട്ടാണ് കാര്യം ഇപ്പോൾ പുറത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസിനെ കുറിച്ച് പല തരത്തിലുള്ള മോശമായിട്ടുള്ള അഭിപ്രായങ്ങൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ അഭിഷേക് പറയുന്നുണ്ട്, അതായത് ഹൗസിൽ അവർ പറഞ്ഞ പല കാര്യങ്ങളും ആ ഒരു ലൈവിൽ കാണിച്ചിട്ടില്ല എന്നാണ്. തന്റെ സഹോദരിയും അമ്മയും ആ ഒരു ലൈവ് കണ്ടപ്പോൾ, അതായത് അഭിഷേക് ശ്രീകുമാറിന്റെ അടുത്ത് പറഞ്ഞ കാര്യങ്ങളും അതിനുശേഷം അവർ രണ്ടാളും സംസാരിക്കുകയും അതായത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പോളജൈസ് ചെയ്യുകയും ചെയ്ത കാര്യങ്ങളൊന്നും ലൈവിൽ വന്നിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇതിനർത്ഥം ഈ ഒരു ബിഗ് ബോസ് സീസൺ സിക്സ് എന്ന ഷോ സ്ക്രിപ്റ്റഡ് ആണോ? കാരണം ആ ഒരു അഭിഷേക് k Jaideep എന്ന കണ്ടസ്റ്റന്റിന്റെ ആ ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ നിന്ന് അങ്ങനെയാണ് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അതായത് ഈ മത്സരാർത്ഥികളെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് വോട്ട് മറ്റേത് മറിച്ചേത് എന്ന് പറഞ്ഞിട്ട് ഇവർ കുറേ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നുണ്ട്. ഇത് ചെയ്യുന്ന പ്രേക്ഷകരെ പൊട്ടന്മാരാക്കുകയല്ലേ ശരിക്കും ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്?